ഇന്ന് കിടിലൻ ടേസ്റ്റിൽ നമുക്കൊരു കൈപ്പക്ക അച്ചാർ ഉണ്ടാക്കി നോക്കാം. അതിൻ്റെ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കയ്പ്പ് കുറഞ്ഞ കൈപ്പക്കയാണ്. ഒരു കൈപ്പക്കയും 2 തക്കാളിയും 3 പച്ചമുളകും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടിയിൽ അല്പം ഓയിൽ എടുത്തിട്ട് കടുക് പൊട്ടിച്ചെടുക്കണം. കൂടെ 1 ടീസ്പൂൺ ഉലുവയും കൂടെ പൊട്ടിച്ചെടുക്കണം. ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അല്പം കറിവേപ്പിലയും ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്ന സമയത്ത് നമുക്കിതിലോട്ട് 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. മുളക് പൊടി വഴറ്റിയെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം തീ കുറച്ച് വെക്കാനായിട്ട്, ഇല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. അപ്പോൾ മുളക് പൊടീൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി മൂത്ത് വരുന്ന സമയം നമുക്കിതിലോട്ട് എടുത്ത് വെച്ചിട്ടുള്ള കൈപ്പക്കയും തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. നമ്മളിവിടെ 3/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ശേഷം അതിലോട്ട് നമ്മൾ അല്പം പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. കൈപ്പക്കയുടെ ഒരു കയ്പ്പിന് ഒരു ശമനം കിട്ടാൻ വേണ്ടിയിട്ടും അതിലൊരിത്തിരി പുളി മുന്നിട്ട് നിൽക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ പുളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊരല്പം പുളി പിഴിഞ്ഞൊഴിക്കാം. കൂടെ നമുക്ക് ഈ കൈപ്പക്കയും തക്കാളിയൊക്കെ അതിൽ കിടന്ന് വേവാനുള്ള വെള്ളം കൂടെ ചേർത്തൊഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി ചേർത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് പാത്രം ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. കൈപ്പങ്ങയുടെ വേവ് നമ്മൾ ശ്രദ്ധിക്കണം, ഉടഞ്ഞു പോവാതെ നോക്കണം. ഈ വെള്ളം കുറച്ചൊന്ന് വറ്റി കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് അല്പം മല്ലിച്ചപ്പ് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കൂടെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം. ശേഷം നന്നായി ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് നമുക്ക് ഒരു 15 മിനിറ്റ് കൂടെ വേവിക്കേണ്ടതുണ്ട്. ആ വെള്ളം അത്യാവശ്യം ഒന്ന് വറ്റി വരേണ്ടതായിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വെള്ളം വറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കൈപ്പക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്ത് കഴിഞ്ഞതിന് ശേഷം അല്പം വിനാഗിരി കൂടെ ചേർത്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.